നമസ്കാരം. യോഗ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും നെറ്റി ചുളിയും. പക്ഷേ ഇപ്പം ട്രെൻഡ് മാറി യോഗ എല്ലായിടത്തും ഭയങ്കര കുറച്ച് ഇതായിട്ട് ചെയ്യാനായിട്ടൊരു താല്പര്യം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ആളുകൾ. ലാലേട്ടൻ്റെ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ, യോഗ ചെയ്യാൻ യോഗം വേണം എന്ന് ഞങ്ങളുടെ അധ്യാപകർ പറയും. വളരെ സത്യമാണ് കേട്ടോ. യോഗ ചെയ്യാൻ യോഗമുള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ യോഗ നിരന്തരം ഒരു ജീവിതചര്യയാക്കി മാറ്റിയ ഒരാൾക്ക് തീർച്ചയായും അതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനുഭവമുണ്ട്, എന്നെ ഇവിടെ വരുന്ന ഓരോ സ്റ്റുഡൻസിനും പറയാൻ അനുഭവങ്ങളുണ്ട്. എനിക്ക് ആദ്യമൊക്കെ യോഗ എന്ന് കേട്ടാൽ തന്നെ ഓ എന്ത് യോഗ, ഒരു വിലയുണ്ടായിരുന്നില്ല. പക്ഷേ ഈ യോഗയിലേക്ക് ഞാൻ ഇറങ്ങി അതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചു തുടങ്ങി. മാനസികമായും ശാരീരികമായും ആ കിട്ടിയ ഒരു അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു 10-30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ യോഗ നമ്മളൊരു ദിനചര്യയാക്കി മാറ്റിയാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവിത അവസാനം വരെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെയും നമ്മൾ സ്വയം ബുദ്ധിമുട്ടാതെയും തീർച്ചയായും ജീവിക്കാൻ സാധിക്കും. ഈ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച്, ഇപ്പോഴത്തെ ഭക്ഷണ രീതി അനുസരിച്ച്, ഇപ്പോഴത്തെ ഈ വിഷമുള്ള ഈ പല പല ശുദ്ധമല്ലാത്ത ഈ വായു ശ്വസിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും പല അസുഖങ്ങളും വരുന്നുണ്ട്. ഒരു പരിധി വരെ നമ്മൾ ഈ യോഗ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്ക് സ്ഥിരമായിട്ടുള്ള അസുഖങ്ങൾ കൂടാതെയും പുതിയ പുതിയ അസുഖങ്ങൾ വരാതെയും തീർച്ചയായിട്ടും യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. ചില അസുഖങ്ങൾ പൂർണ്ണമായി ഭേദപ്പെടും, ചില അസുഖങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പുതിയതായി നമുക്ക് വരികയേയില്ല. നിരന്തരം യോഗ ചെയ്യുന്ന ഒരു ശരീരത്തിൽ പുതിയതായി അസുഖങ്ങൾ വരില്ല എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ തന്നെ പറയുന്നു. ഒരുപാട് വ്യത്യാസങ്ങൾ വരും, ഒരുപാട് നമുക്ക് ആരോഗ്യകരമായ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. എല്ലാ ദിവസവും 24 മണിക്കൂറില്ലേ, ഒരു മണിക്കൂർ നമ്മുടെ ശരീരത്തിന് എല്ലാവരും പറയുന്ന സമയമില്ല സമയമില്ല. ഒന്ന് ചെയ്ത ഒരു മാസം കൊണ്ട് യോഗ പഠിക്കാൻ പറ്റുമോ, 2 മാസം കൊണ്ട് യോഗ പഠിക്കാൻ പറ്റുമോ? യോഗ പഠിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. പക്ഷേ പഠിക്കുന്നതിലല്ല കാര്യം, ചെയ്യുന്നതിലാണ് കാര്യം. യോഗ ദിനചര്യയായി എല്ലാ ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരണ്ട. ഒരു 100% ഉറപ്പാണ്. ഹോസ്പിറ്റലിൽ പോവാതെ നമുക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഈശ്വരഹിതം ഒരു പരിധിവരെ എന്ന് ഞാൻ പറയുന്നു. 100% എന്ന് പറഞ്ഞത് ഈ സാധാരണ അസുഖങ്ങൾ, ഒരു ജലദോഷം വന്നില്ല, ഒരു തലവേദന വന്നു, അങ്ങനെയുള്ള ഈ അസുഖങ്ങളൊക്കെ തനിയെ കുറയും. തലവേദന എന്നൊക്കെ പറയുന്നത് മൈഗ്രെയിൻ പോലെയുള്ള സംഭവങ്ങൾ, അല്ലാതെ ടോൺസൽസിൻ്റെ സംഭവങ്ങൾ, പിന്നെ ഈ എന്താ പറയുക വെരിക്കോസ് വെയിൻ പോലെയുള്ള സംഭവങ്ങൾ, ശ്വാസം മുട്ട് പോലെയുള്ള സംഭവങ്ങൾ, അതൊക്കെ തീർച്ചയായിട്ടും കുറയും. ഒരിക്കലും നമുക്കത് കൂടില്ല, നമുക്കൊരു പരിധിവരെ അത് കുറഞ്ഞു കിട്ടും. നമ്മളെ കൊണ്ട് സഹിക്കാവുന്ന വേദനകളാണെങ്കിലും വയറ് നെഞ്ച് സോറി നടുവേദന, കൈവേദന, കാലുവേദന, മുട്ടുവേദന എല്ലാം ഒരു പരിധിവരെ അത് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഒരുപാട് ഹാർഡായിട്ട് വരാതെ നമുക്ക് സഹിക്കാവുന്ന രീതിയിലേക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റും. മുട്ടിന് ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നവരുണ്ട്, വേറെ നടുവിന് ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നവരുണ്ട്, ഹാർട്ടിന് പ്രശ്നമുള്ളവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് ചെയ്യാം. തീർച്ചയായും ഇതിൻ്റെ ഗുണം.